Hi friends, welcome back to my channel Nahan's vlog. ഇന്ന് ഞാൻ കോഴിയെ അടവെക്കുന്ന വീഡിയോയുമായി ആണ് വന്നത്. മൂന്ന് നാടൻ കോഴിയെ ഒരുമിച്ച് അടവെക്കുന്ന വീഡിയോ ആട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, അടവെക്കാനുള്ള രണ്ട് കോഴിയും ഈ കൂട്ടിലാട്ടോ ഉള്ളത്. പിന്നെ നിങ്ങൾ തുറന്ന് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, കണ്ടതാ, രണ്ട് നേക്കഡ് കോഴിയാണ് കേട്ടോ പൊരുന്നിയിരിക്കുന്നത്. നമ്മൾ രണ്ട് നന്നായി പൊരുന്നിയിട്ടുണ്ട്. നിങ്ങൾ കാണിച്ചു തരാം. ഇതൊക്കെ നല്ല തൊപ്പിയൊക്കെ ഉണ്ട്, കണ്ടോ. പിന്നെ ഇത് വേറെ നേക്കഡ് മുള്ളൻ കോഴി തന്നെയാണ്. രണ്ടും മുള്ളൻ കോഴികളാണ്. ഇനി വേറെ കോഴി കൂടി അടയായിട്ടുണ്ട്. നമ്മൾ Aseel കോഴി കേട്ടോ. Aseel ഇനത്തിൽപ്പെട്ട കോഴിയാണ്. അതിനെയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, Aseel കോഴി വേറൊരു കൂട്ടിലാട്ടോ അടയായി കിടക്കുന്നത്. ദാ ഈ ഒരു മുറിയിലുണ്ട്. ഇത് നിങ്ങൾ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഈ ഒരു പെട്ടിയിലാട്ടോ മുട്ടയിട്ട് അടയായത്. മുട്ടയൊക്കെ നമ്മൾ മാറ്റി വെക്കലുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇവരൊക്കെ അട വെക്കണം. അതുകൊണ്ട് ഇവിടെ നന്നായി അടയായിട്ടുണ്ട്. കണ്ടോ, Aseel ഇനത്തിൽപ്പെട്ട കോഴിയാട്ടോ. ഇപ്പോൾ നമ്മൾ പോര് കോഴി എന്നൊക്കെ പറയും ചിലർ. എല്ലാം കൊത്തുന്ന കോഴിയാണ്. നമുക്ക് ഇവരെയൊക്കെ ഇനി നമുക്ക് അട വെക്കാം. ഫ്രണ്ട്സ്, നമ്മൾ കോഴികളെയൊക്കെ അട വെക്കാനിതാ ഇതുപോലത്തെ കാർഡ്ബോർഡ് പെട്ടി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കോഴികൾക്കായി രണ്ട് കാർഡ്ബോർഡ് പെട്ടിയാണ് നമ്മൾ എടുത്തത്. പിന്നെ നമ്മൾ ഒരു കോഴി വെക്കാൻ നമ്മൾ റബ്ബർ കൊട്ടാട്ടോ എടുത്ത്. കണ്ടോ, ഇത് റബ്ബർ കൊട്ടാണ്. ഈ ഒരു മൂന്ന് പെട്ടിയിലും ഒക്കെയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. നമ്മളവിടെ വെക്കാൻ ഉപയോഗിക്കുന്നത് കണ്ടോ, നമ്മൾ ചിപ്പിൽപ്പൊടി എന്നൊക്കെ പറയും, അറക്കപ്പൊടി എന്നൊക്കെ, മരത്തിൻ്റെ പൊടിയാട്ടത്. ഇത് നമ്മൾ ഇതായിട്ടും കോഴിക്ക് അട വെക്കാറില്ല. നമ്മൾ ഈ ഒരു പുല്ല് കണ്ടോ, ഇത് മാത്രമേ വെക്കാറുള്ളായിരുന്നു. നമ്മൾ വീഡിയോയിലൊക്കെ അട വെക്കുന്ന വീഡിയോ ഒക്കെ ഇടാറുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പുല്ല് കുറവായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മരത്തിൻ്റെ പൊടിയും എടുക്കുന്നത്. അതുകൊണ്ട് നമുക്കിതൊക്കെ നമുക്ക് ഈ ഒരു പെട്ടിയിലൊക്കെ ആക്കി സെറ്റ് ചെയ്ത് വെക്കാം. ഫ്രണ്ട്സ്, നമ്മളിതാ എല്ലാ പെട്ടിയിലും നമ്മളെ മരപ്പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിൽ നമ്മളെ ബാക്കിയുള്ള കുറച്ച് പുല്ല് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ സോഫ്റ്റായി എടുക്കാനാണ് നമ്മളെല്ലാം സെറ്റിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാക്കുന്ന ബാക്കി പെട്ടിയിലൊക്കെ ഇതുപോലെ കുറച്ച് പുല്ലും ബാക്കിയൊക്കെ മരപ്പൊടിയാണ് ഇട്ടത്. പിന്നെ ഇതൊക്കെ നമ്മളെ റബ്ബർ കൊട്ടയിൽ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്കൊക്കെ നമ്മളെ മുട്ട എടുത്ത് വെക്കണം. ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, നമ്മൾ അട വെക്കാനൊക്കെ മുട്ടയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, 17 മുട്ടകളായിട്ടുള്ളത്, 17 മുട്ടകളാണുള്ളത്. ഇതാണ് നമ്മൾ 3 കോഴികൾ കൂടി അട വെക്കുന്നത്. 2 കോഴിക്ക് 10 വെക്കുന്നത്, ഒരു കോഴിക്ക് 5 വെച്ച്. പിന്നെ Aseel കോഴിക്ക് 7 മുട്ടയാണ് അട വെക്കുന്നത്. പിന്നെ മുട്ട മറ്റേ നേക്ക് നേക്ക് കോഴിയുടെ മുട്ട നമ്മൾ അട വെക്കുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ ചെറിയ മുട്ട കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ അവരുടെ അട വെക്കാത്തത്. ഇത് മുഴുവനും Aseel കോഴിൻ്റെ മുട്ട കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അട വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മൾ പെട്ടിയിലേക്ക് എടുത്തു വെക്കാം. ഫ്രണ്ട്സ്, നമ്മൾ മുട്ടയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിലിതാക്കുന്ന 7 മുട്ട വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കുന്ന അടുത്ത പെട്ടിയിൽ 5 മുട്ടയും പിന്നെ വേറൊരു പെട്ടിയിലും 5 മുട്ട തന്നെ അട വെച്ചത്. നമുക്ക് കോഴികളൊക്കെ ഓരോന്നിനെയും അട വെക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു കൂട്ടിലായിട്ട് അട വെക്കാൻ പോകുന്നത് 2 നിലയാണ്. പിന്നെ രണ്ടാം നിലയാണ് നമ്മൾ അട വെക്കാൻ പോകുന്നത്. കണ്ടോ, ഇതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു മുറിയിലാണ് നമ്മൾ 3 കോഴിയും കൂടി അട വെക്കാൻ പോകുന്നത്. അത്യാവശ്യം ഹൈറ്റൊക്കെ ഉണ്ട് ഈ ഒരു മുറിയിൽ. ഇത് നമ്മൾ 2 നിലയാക്കി നമ്മളതിനെ ആക്കിയാണ് ഇങ്ങനെ. നമുക്കിനി ഓരോ കോഴിയെയും അട വെക്കാം. ഫ്രണ്ട്സ്, നമ്മൾ കൊട്ടയം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ Aseel അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് വിടാം, അവൾ സ്വന്തം കയറിക്കോളൂ. ഫ്രണ്ട്സ്, ഉണ്ട്, അവൾ അതിലേക്ക് കയറി കെടുക്കുന്നുണ്ട്, നിങ്ങൾ കാണാം. ഞങ്ങൾ മുട്ടയൊക്കെ നല്ലോണം ഒതുക്കി വെച്ചോളും. നമുക്കിനി ബാക്കി കോഴികളെയൊക്കെ ഓരോന്നോരോന്ന് ആയിട്ട് നമുക്ക് അട വെക്കാം. ഫ്രണ്ട്സ്, നമ്മൾ Aseel കോഴി നന്നായി കെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാം. ഉണ്ടോ, മുട്ടയൊക്കെ അവളുടെ വയറ്റിനടിയിലുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ അടുത്തായിട്ട് ഇവളായിട്ട് അട വെക്കുന്നത്. നമുക്ക് അവളുടെ പെട്ടിയപ്പം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവളും കൂടി അതിലേക്ക് എടുത്ത് വെക്കണം. ഇവളെ ഫസ്റ്റ് ടൈം ആട്ടോ നമ്മൾ അട വെക്കുന്നത്, ആദ്യത്തെ അട വെക്കലാണ്. ഞങ്ങളുടെ അവൾക്ക് കെടുക്കുന്നതൊക്കെ നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ മുട്ടേൻ്റെ അടുത്തേക്ക് നമ്മൾ ആക്കി കൊടുക്കാം. നമ്മൾ അതിലേക്ക് അവളെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അസീലാക്കുന്ന അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവളെല്ലാം നന്നായി കെടുക്കുന്നുണ്ട്. ഇനി അവൾ നോക്കുന്നുണ്ട്. അവളെ വേറെ മുറിയിലേക്ക് ആക്കി കൊണ്ടൊക്കെ ഉള്ളതാണ് നോക്കുന്നത്. പിന്നെ ആദ്യമായിട്ട് അവിടെ വെക്കല്ലേ, അതിൻ്റെതായൊരു പേടിയൊക്കെ ഉണ്ടാവും. ഫ്രണ്ട്സ്, അവൾ രണ്ടാം നിലയിൽ കിടക്കുന്നില്ല കേട്ടോ വെച്ചിട്ട്. പിന്നെ നമ്മൾ താഴത്തെ നിലയിലേക്ക് തന്നെ നമ്മൾ മാറ്റിയപ്പോൾ അവൾ കിടക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, നന്നായി കിടക്കുന്നുണ്ട്. അതൊക്കെ മുകളിലത്തെ നിലയിലാണ് കിടക്കാൻ പ്രശ്നമുള്ളത്. ഇതാ മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്കിനി അടുത്ത കോഴിയെ കൊണ്ട് അട വെക്കാം. ഫ്രണ്ട്സ്, ഇതാ മറ്റവളുടെ അടുത്ത് തന്നെ നമ്മൾ ഇവളെയും കൂടി അട വെക്കുന്നത്. ഇവള് അവിടെ ഉണ്ട് കേട്ടോ. ഇനി നേരെ അപ്പുറത്ത് തന്നെ നമ്മൾ അവളെ അവിടെ വെക്കുന്നത്. നമുക്ക് ഇനി അവളെ അതിലേക്ക് എടുത്ത് വെച്ച് നോക്കാം. ഫ്രണ്ട്സ്, ദാ ഈ കോഴിയും കിടന്നിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാം ഉണ്ടോ. പിന്നെ മറ്റേ കോഴി ദാ അതിന്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇതാ ഇവിടെ അടിയിൽ മുട്ടയൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതാക്കുന്ന മറ്റേ കോഴി ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അസീൽ കോഴിയെ മുകളിലാണ് വെച്ചത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫ്രണ്ട്സ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ ഈ കോഴികളൊക്കെ വിരിയുന്ന വീഡിയോ നമ്മളെ ചാനലിൽ പിന്നീട് വരുന്നതായിരിക്കും. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.